ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കൊലവർഷത്തെ ഫലമാണ് അതായത് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് കേരളയെ സംബന്ധിച്ചോളം പുതുവർഷമാണ് അല്ലെ ഈ ഒരു വർഷത്തിൽ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളോടെയാണ് ഈ ഒരു വർഷം നമ്മൾ നോക്കി കാണുക എന്ന് പറയാം ഈ ഒരു ഫലത്തിൽ വെറധികം പ്രധാനം തന്നെയുണ്ട് പ്രാധാന്യമുണ്ട് അല്ലെ കാരണം ഈ ഒരു വർഷത്തില് പ്രധാന ഗ്രഹങ്ങൾ എല്ലാം തന്നെ എല്ലാ ഗ്രഹങ്ങളും രാശി മാറുന്ന സമയമാണ് വ്യാഴം ശനി രാഹു കേതുക്കൾ എന്നിവ രാശി മാറുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഗുണങ്ങളായാലും ദോഷങ്ങളായാലും പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുകയാണ് അതുമാത്രല്ല നമ്മൾ പുതിയൊരു ഒരു ആണ്ടിലേക്ക് കടന്നിരിക്കുകയാണ് ആയിരത്തി ഒരുന്നൂറ് എന്ന ആണ്ടിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് എന്ന ആണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ് ഇനി ഇരുന്നൂറ് അല്ലേ ഇരുന്നൂറ് എന്ന വർഷമാണ് മുമ്പോട്ട് പോവുക ഈ ഒരു വർഷക്കാലം അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മളുടെ നോക്കുന്നത് അപ്പൊ വീഡിയോയുടെ അവസാനവും നിങ്ങളുടെ ഫലം കഴിഞ്ഞിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണണം ഒരു കൂറിൻ്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യേണ്ട ഇപ്പോൾ ലാസ്റ്റിലോട്ട് പോകണം പിന്നെ നിങ്ങൾ അതാത് ഫലങ്ങൾ കണ്ടാൽ മതി ഓക്കെ എന്നാൽ മാത്രമേ എങ്ങനെയാ നിങ്ങൾക്ക് ആ ഫലം നിങ്ങൾ ഗ്രഹിക്കേണ്ടേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ കർക്കിടക മുപ്പത്തിരണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിനാണ് നക്ഷത്രത്തിൽ ചിങ്ങരവി സംഗം എന്ന് പറയുക ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ചിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് ഇരുപത്തി ഒമ്പതിന് വ്യാരം ഇടവൻ രാശിയിൽ നിന്നും മിഥുരൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് മേടം മുപ്പത്തി ഒന്നിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാറിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് ഇടവം നാലിന് അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തൊമ്പതിന് രാഹുവു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും രാശി മാറുന്നു ഇപ്പൊ ഇതെന്ന് പറയുന്ന ഒരു സുപ്രധാനമായ രാശി മാറ്റങ്ങളാണ് ഈ ഗ്രഹങ്ങളുടെ അതാത് ഫലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം അതാത് രാശിയുടെ മാറ്റത്തിന് സമയത്ത് നമുക്ക് കൃത്യമായിട്ടിടാം ഇത് പൊതുവായിട്ട് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം വിശദമായി തന്നെ ഗ്രഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്റെ ഒരു പോയിന്റ് ഓഫ് നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക കേട്ടോ രാശി ഉത്രം മുക്കാർ അത്തം ചിത്തിരടുങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് കന്നി രാശിയെ സംബന്ധിച്ചത് ഇവരെ സംബന്ധിച്ച് ഒരു വർഷക്കാലം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒമ്പതാം ഭാവത്തിൽ വ്യാരോ അഞ്ചാം ആറാം ഭാവാധിപനായ ശരി ആറിലും ഏഴാം ഭാവത്തിൽ രാഹുവും ജന്മത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയമാണ് അനൂലമായ സമയം കരുതാൻ സമയമാണ് നമുക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു നമുക്ക് കരുതാം ഈ ഒരു വർഷകാലം എന്ന് പറയുന്നത് ഇതാണ് ലാഭം പറയാവുന്ന സമയമാണ് തൊഴിൽ നേട്ടം പറയാവുന്ന സമയമാണ് തൊഴിൽ പുരോഗതി പറയാവുന്ന സമയമാണ് വിവാഹയോഗം പറയാവുന്ന സമയമാണ് നമുക്ക് ബിസിനസ്സിനായാലും പുരോഗതികളൊക്കെ ഉണ്ടാകും നമുക്ക് പറയാവുന്ന സമയമാണ് ഈ ഒരു വർഷകാലം എന്ന് പറയാം ജീവിതത്തിൽ വിജയിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയമാണ് ഈ ഒരു വർഷകാലം എന്ന് പറയുന്നത് വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്കൊക്കെ അതിന് അനുകൂലമായ സമയമാണ് വീട് വിട്ട് മാറി നിൽക്കേണ്ട സമയങ്ങളൊക്കെ ആയിട്ട് കരുതാം ഈ സമയം എന്ന് പറയുന്നത് വീട് വിട്ട് മാറി നിൽക്കുക അത് എന്തിന്റെ ആവശ്യമാകും ചിലപ്പോ തൊഴിൽ സംബന്ധമാകാം ചിലപ്പോ പഠന സംബന്ധമാകാം ചിലപ്പോൾ ജയസ്റ്റ് അന്ന് വീട് വിട്ട് മാറി നിൽക്കാം എന്ന് വിചാരിക്കുന്ന ആവാം എങ്ങനെയാലും വീട് വിട്ടൊന്നും മാറി നിൽക്കേണ്ട യോഗമൊക്കെ പറയാവുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ വിദേശത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ് ഈ ഒരു വർഷകാലം എന്ന് പറയുക കേട്ടോ അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം അനുകൂലമായ സമയമാണ് വിദ്യാഭ്യാസത്തിൽ ഗുണവും അതുപോലെ മനസ്സിലെ പരീക്ഷയോ വിജയമൊക്കെ പറയാവുന്ന സമയമാണ് നമുക്ക് വിദ്യാർത്ഥികളെ കാലത്ത് നോക്കുമ്പോൾ നമുക്ക് എന്ത് കാര്യത്തിലും ഹാർഡ് വർക്ക് ആവശ്യമാണ് നമ്മൾ ഇപ്പൊ ചെയ്യുന്ന നമുക്ക് സ്മാർട്ട് വർക്ക് മതിയെന്ന് പറഞ്ഞപ്പോലും ഇവിടെ സ്മാർഡ് വർക്കിന്റെ യൂസ് അത്ര വരുന്നതെങ്കിൽ നിന്ന് കൂടുതലും ഇവിടെ ഹാർഡ് വർക്ക് കൂടുതലും നമ്മുടെ കഠിനാധ്വാനത്തിലൂടെ റിസൾട്ട് കിട്ടുന്ന ഒരു സമയമായിരിക്കും ഒരു വർഷകാലം എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം സോ അതനുസരിച്ചുള്ള ഒരു മുൻതൂക്കം നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നല്ല രീതിയിലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും അതുപോലെ ഒരു വിവാഹത്തിന് ശേഷം സന്താനം കല്യാണ വാർത്ത വിഷമിച്ച് ദുഃഖിച്ച് നിൽക്കുന്ന ദമ്പതികൾക്കൊക്കെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് ലാഭം സന്താന ലബ്ധിയൊക്കെ പറയാവുന്ന ഒരു സമയമാണ് ഈ സമയം എന്ന് പറയുന്നത് നമുക്ക് ഈയൊരു ലൈഫില് നമുക്ക് നേടിയെടുക്കാൻ പലതും ഉണ്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയുന്ന കന്നിരാശിയെ സംബന്ധിച്ചോളം അതുപോലെ തന്നെ ശത്രുക്കളെ എന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും നമുക്ക് മുൻപേ ഇപ്പ ഒന്നും ഇല്ലെങ്കിൽ പോലും ശത്രുക്കൾ ഉണ്ടെന്നുള്ള കരുതലോടെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൈഫ് സെറ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും നമുക്ക് ശത്രുക്കളെ എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും അവർക്ക് നാശം സംഭവിക്കും എന്നല്ലാതെ നിങ്ങളിലേക്ക് അത് വലിയ തരത്തിൽ ബാധിക്കാതെ നിങ്ങൾക്ക് നിങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കും അത് നിങ്ങളുടെ ഡെഡിക്കേഷനും നിങ്ങളുടെ കഠിനമായ അധ്വാനവും ഈശ്വര പ്രാർത്ഥനയൊക്കെയാണ് അതിനൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറയുക ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിയെങ്കിൽ ഉത്തമ സമയമാണ് പൊതുവെ അനുകൂലമായ ഒരു സാഹചര്യമായിരിക്കും ഒരുക്കി വരിക കേട്ടോ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്കായാലും അതിനൊക്കെ അനുകൂലമായ ഒരു സാഹചര്യം ഒരുങ്ങി വരും അതുപോലെ തന്നെ ചിലർക്ക് ഞാനത് ജോലി മാറിയാലോ എനിക്ക് ജോലി ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഈ ജോലി എനിക്ക് ഭയങ്കര ഭാരമായിട്ട് തോന്നും എന്നൊക്കെ പറയുന്നവർക്ക് അതിൽ നിന്നൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവാൻ യോഗമുള്ള സമയമാണ് ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മളെ ആരോഗ്യ സംബന്ധമായി നോക്കിയാൽ നമുക്ക് അനുകൂലമായ സമയമാണ് എന്നിരുന്നാലും എന്തിലൊക്കെ ക്ഷീണങ്ങൾ തളർച്ചകൾ ശരീരവേദനകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയം കൂടിയാണ് കേട്ടോ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടാവാൻ പറ്റും അതുപോലെ ഒരു ഭവനം പണിയണം എന്ന് ഒരു വീട് വെക്കണം വളരെ കാലമായിട്ട് ആഗ്രഹിക്കുകയാണ് ഒരു വീട് വെക്കാൻ എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വർഷത്തിൽ അത് വെക്കാവുന്നതാണ് അതിനെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ നടക്കുന്ന സമയം തന്നെയാണ് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല അതുപോലെ ലോണൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നവർക്കും അത് അനുകൂലമായ സമയം ലോണൊക്കെ എടുക്കാൻ അല്ലെങ്കിൽ അതിനുള്ള പെട്ടെന്ന് സഹായിക്കിട്ടൊക്കെ അവസരം ഒതുങ്ങി വരും എന്നിരുന്നാലും നമ്മുടെ ആ കൃത്യമായ ഒരു ബഡ്ജറ്റിങ് ഇല്ലെങ്കിൽ നമ്മുടെ ആ ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ ബഡ്ജറ്റ് ഫിനാൻഷ്യൽ ലൈഫ് എന്ന് പറയുന്നത് വളരെയധികം മോശമാവാൻ സാധ്യതയുണ്ട് സോ കൃത്യമായ ഒരു ബഡ്ജറ്റിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടാൻ പറ്റും അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നേക്കാം അതിനകത്തൊന്ന് മറികടക്കാൻ നമ്മൾ കൃത്യമായ ഒരു ഈശ്വര ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ ഒന്ന് മറികടന്ന് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ് പക്ഷെ വിവാഹകാര്യങ്ങൾ കൃത്യമായി ആലോചിച്ച് ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യുക ഓരോ ചോട് വെക്കുമ്പോഴും കൃത്യമായ ജാഗ്രതയോടും ശ്രദ്ധയോടും ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും കേട്ടോ അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ രാശിഫലം എന്ന് പറയുക മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഇനി അധികം പേരും ചോദിക്കുന്ന ചോദ്യമാണ് ഈ ഒരു രാശി ഫലം എൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ എനിക്ക് പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഫലമായിട്ട് എനിക്ക് യോജിക്കാറില്ല എന്റെ ഫലമായിട്ട് മിക്കതും ഈ വീഡിയോസ് പറഞ്ഞ ഫലങ്ങൾ വെക്കാറില്ല എന്ന് പറയാറുണ്ട് അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ് വ്യക്തിപരമായിട്ടുള്ള ഫലം അറിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ ബാധിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ നമ്മുടെ സ്വയം ജാതക പരിശോധന ഇപ്പൊ നമുക്ക് പറയാമെങ്കിൽ ഒരു മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ നൽകണമെങ്കിൽ നമുക്ക് പൊതുവായിട്ട് പനിക്ക് ഇന്ന മരുന്നുകൾ എന്ന് നമുക്ക് പറയാം എന്നാൽ ആ ഒരു വ്യക്തിയെ പരിശോധിച്ച് നമ്മൾ മരുന്ന് നിർണയിക്കുമ്പോൾ നമുക്ക് എന്താണ് കൃത്യോട് കൃത്യതയോടെ നമുക്ക് ആ വിവരങ്ങൾ മനസ്സിലാക്കാനും ആ ഒരു കൃത്യമായി മെടിച്ച് ഓരോരുത്തർക്കും നൽകാനും സാധിക്കും അതുപോലെ തന്നെ കുറച്ചുപേര് ചോദിക്കണമാണ് എപ്പോഴും എല്ലാവരും എന്നെ മാത്രം ശത്രുവായി കാണുന്ന എല്ലാവർക്കും എപ്പോഴും എനിക്ക് തന്നെ ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്താണ് അതിന്റെ പ്രധാന കാരണം എന്താണ് എന്താണറിയോ നമ്മളൊരു മാവിലേക്ക് കല്ലെറുന്നത് എങ്ങനെയുള്ള മാവിലേക്കായിരിക്കും കല്ലരിക്ക നല്ല കായ്ച്ചു നിൽക്കുന്ന മാവിലേക്കല്ലേ കല്ലെറിയുള്ളൂ ഇല്ലാത്ത മാങ്ങയൊന്നും ഇല്ലാത്ത മാവിലേക്ക് ആരെങ്കിലും കല്ല് ഇറക്കി ഇറങ്ങിക്കൊണ്ടിരിക്കുവോ ഇല്ല അല്ലേ അത്ര തന്നെ മനസ്സിലാക്കിയാ മതി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട് മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ മറ്റുള്ളവർക്ക് അതിന് എന്താണ് ഒരു അസൂയ കുശുമ്പോ എന്നൊക്കെ പറയാം നമുക്ക് എന്നൊക്കെ ഉണ്ട് അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെന്തു ചെയ്യുന്ന കല്ല് ചെയ്ത് ആ കല്ലെറിയുമ്പോൾ നിങ്ങൾ എന്ത് എന്തു അറിയോ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് ഉയരുക ആ ഉയരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഈ കല്ലെറിയുന്നുണ്ടല്ലോ നമുക്ക് ഇങ്ങനെ കൈ ടാറ്റ് തരുന്നൊരു ഫീൽ തോന്നും ഓക്കെ നമ്മളെ ടാറ്റ് നമ്മൾ മോളിൽ നിന്ന് നോക്കുമ്പോൾ ഇവര് നമുക്ക് ടാറ്റ് തരുന്നൊരു ഫീല് തോന്നും ഹായ് എന്നൊക്കെ പറയുന്ന ഒരു ഫീല് കിട്ടും അപ്പൊ നമ്മൾ അവിടെ തന്നെ നിന്നു പോയാലും പ്രശ്നമാണ് അതിൽ നിന്ന് താന്നു വന്നാലും പ്രശ്നമാണ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കിയാണ് താന്നുപോയ പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം സേഫ് ആണ് നിങ്ങൾ ആരും കല്ലെറിയാനൊന്നും പോലെ കാരണം എന്താ മാവില്ലാത്ത അല്ലെങ്കിൽ കായ്ക്കാത്ത മാവിലേക്ക് ആരും കായ്ക്കും അപ്പൊ മാവ് വിചാരിക്കുകയാണ് ഏ നേരം കല്ലെറിയല്ലേ ആ ഞാൻ അടുത്ത വർഷം പൂക്കുന്നില്ല കായ്ക്കുന്നില്ല വിചാരിച്ചു കഴിഞ്ഞാൽ ആ അടുത്ത വർഷം ആരും അതിലോട്ട് എന്തിനാ കല്ലെറിയാനും പോകുന്നില്ല പറക്കാനും പോകുന്നില്ല ഒന്നുമില്ല ആ സാധനത്തെ അടുത്ത വർഷം ഇച്ചോടും പൊക്കൊക്കെ വെച്ച് ഇച്ചോടും നന്നായി മാവ് പൂവൊക്കെ എത്തി കഴിഞ്ഞാൽ വീണ്ടും ആക്കാൻ കല്ലറന്നു തുടങ്ങും നമുക്ക് അങ്ങനെ കുറച്ച് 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 കഴിയുമ്പോൾ എന്തായാലും സംഭവിക്കും എറിഞ്ഞാൽ എത്തൂലാത്ത ഉയരത്തിലേക്ക് എത്തണം ആ ഉയരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കുറച്ചുകൂടി കളർഫുൾ ആകാൻ സാധിക്കും എന്നാലും എല്ലാവർക്കും സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമാകുന്നേ ഉള്ളൂ നമ്മുടെ ജാതകം കൃത്യമായി പരിശോധിച്ചു കൃത്യമായ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാം അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താകണം എന്ന കൃത്യമായ ലക്ഷ്യ ബോധം നമുക്കുണ്ടാകും എന്തായാലും മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചെയ്യാൻ പറ്റുള്ളൂ ലക്ഷ്യമില്ലാതെ ഓടുന്ന എന്ന് പറയുന്നത് നമുക്ക് ഒരു വ്യക്തതയില്ലാതെ നമുക്ക് ചുമ്മാ ഓടാന്ന് മാത്രം നമുക്ക് അറിയത്തില്ല ഇത് അന്ത്യം എവിടെയാണ് അല്ലെങ്കിൽ എന്റെ അവസാനം എന്താണെന്ന് അറിയത്തില്ല എന്നാൽ കൃത്യമായ ഒരു ചെക്ക് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡന്റിഫൈ ആദ്യ എന്റെ ചെക്ക് പോയിന്റ് ആണ് ഓക്കെ അത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ചെക്ക് പോയിന്റ് ഇന്നടുത്തുണ്ടാകും അല്ലെങ്കിൽ ഇതാണ് എന്റെ ലക്ഷ്യം അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം അത് കൃത്യമായിട്ട് അത് ട്രാക്കൾ ചെയ്തെടുക്കാൻ സാധിക്കും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ വിജയിക്കണം എങ്കിൽ ആദ്യമേ നമ്മൾ എടുക്കേണ്ട ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് സ്വയം ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാവുക നമുക്ക് അത് നേടിയെടുക്കണം എന്നുള്ള ഒരു എന്താണ് ആഗ്രഹം നമ്മുടെ മനസ്സിൽ മനസ്സിലുണ്ടാക്കണം എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യങ്ങൾ കീഴെടുക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ കീറിയെടുക്കാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലെത്താണോ നമ്മുടെ ആഗ്രഹങ്ങൾ സാഫല്യമാക്കാനോ നമ്മളെ ചുറ്റും ആശ്രയിച്ച് നിൽക്കുന്നവരെ സഹായിക്കാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല അതുകൊണ്ട് തന്നെ ഇന്നോട്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഇത് പുതുവർഷഫലമാണ് അല്ലെ അപ്പൊ ഈ ചിങ്ങം ഒന്നാം തീയതി മുതൽ നിങ്ങൾ ഒരു കൃത്യമായ ഒരു റെവല്യൂഷൻ എടുക്കുക ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോ പലരും എന്താണ് കുറെ ചലഞ്ചസും കുറെ പാൻസും ഗോൾസൊക്കെ ഇട്ടിട്ടുണ്ട് അത് പകുതി പേര് എന്ത് ചെയ്തുണ്ടാവും പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടാവും എന്നാൽ അതൊക്കെ പോട്ടെ കുഴപ്പമില്ല ഇനി ഒരു പുതിയൊരു പുതുവർഷമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചൊരു പുതുവർഷമാണ് സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങൾക്ക് കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് നല്ലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും ഓക്കെ അടുത്ത ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കണേ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കുക എന്നിട്ട് രണ്ടാ എന്താണ് ഇരുവർഷം അപ്പൊ നിങ്ങക്ക് ചെക്ക് പോയിന്റ് അപ്പൊ തൊട്ടടുത്ത് തന്നെ എന്തുണ്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട് അത് അച്ചീവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് ഇന്ത്യ ചെയ്യുക കുതിച്ചോണ്ടിരിക്കുക അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യുക അസൂക്കളാവും അത് മാത്രല്ല നമുക്ക് അതിന് എന്നും പ്രശ്നമാണെന്ന് വിചാരിച്ചോണ്ടിരുന്നോടത്ത് പ്രശ്നം മാറില്ല അതിനെന്താണ് ചെയ്യാൻ പറ്റും ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ട എന്ന കൃത്യമായ ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം എന്തെങ്കിലൊക്കെ ചെയ്തിട്ടോ എങ്ങനെയൊക്കെയോ ചെയ്തിട്ടോ യാതൊരു പ്രയോജനവും ഇല്ല നമുക്ക് എന്താണോ വേണ്ടത് നമ്മുടെ ജീവിതത്തിന് എന്താണോ ആവശ്യം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം അതുപോലെ തന്നെ നിങ്ങളെ രാശിഫലം കേൾക്കുമ്പോൾ പൊതുവെ ഇരിക്കുക എന്ന് കുഴപ്പമൊന്നുമില്ല വലിയ കാര്യങ്ങൾക്ക് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല പൊതുവെ രാശിഫലവും അത് ലഗ്നവും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ അപ്പൊ ലഗ്നവും രാശിഫലം കൂടി ആവുമ്പോ അത്യാവശ്യം നിങ്ങളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫലത്തിലേക്ക് എത്തും എന്നിരുന്നാലും ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എവിടേക്കാണ് നിൽക്കുക നമുക്കിപ്പോ ദശ ഏതാണ് ആ ദശാനാഥം നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ ഒക്കെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം മുന്നോട്ട് വരിക നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും അതുമാത്രല്ല ഓരോരുത്തരുടെ ജീവിതത്തിൽ വളർന്നു വന്ന സാഹചര്യം എന്ന് പറഞ്ഞത് ഡിഫറെന്റ് ആണ് ഓക്കെ ഇപ്പൊ നമുക്ക് പലർക്കും അറിയാം ഇപ്പൊ ഒരു വ്യക്തി എന്നാ ഒരേ കോളത്തെ ജാതകമുള്ളവരും ഉണ്ടാവാം അല്ലെ ഒരേ ഇപ്പോൾ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാതകം ഏകദേശം എന്താണ് ഒന്ന് തന്നെയായിരിക്കും പക്ഷെ അവർ രണ്ടുപേരും എന്താണ് വലുതായി വരുമ്പോൾ രണ്ട് ക്യാരക്ടറായി കാരണം ഇവരുടെ ചുറ്റിനുമുള്ള ചുറ്റുപാടാണ് അല്ലെ ഓരോ വ്യക്തിയുടെയും ചുറ്റിനുമുള്ള ചുറ്റുപാടുകൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം എന്നാ ചീത്ത മാത്രം എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാ ഓക്കെ ഒരു പാലിൻ്റെ അകത്ത് ഒരു മഷി കടന്ന് പെട്ടെന്ന് പടനാ ഈസിയാ ഓക്കെ പക്ഷെ അതിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ് അല്ലെ സോ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനാവശ്യമായുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഗുണങ്ങൾ നൽകുന്ന സമയം നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സന്തോഷം നൽകുന്ന നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവര് അല്ലെ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷമുള്ളൂ കേട്ടോ നമ്മുടെ തിന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നമ്മുടെ നാശമായിരിക്കും അതല്ല നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ നമ്മൾ വരണം നമുക്ക് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക എല്ലാം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവാം അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക ഒരു പൂജേനോ പ്രാർത്ഥനേനോ മാത്രം വിശ്വാസിച്ച് മുന്നോട്ട് പോവാതെ നിങ്ങളുടെ വർക്കിൽ പറഞ്ഞിട്ടുണ്ട് എത്ര നല്ല ഫലമാണെന്ന് പറഞ്ഞാലും ചുമ്മാ വീട്ടിൽ കയറി ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല അതിൽ കൃത്യമായ എന്തു ചെയ്യണം വർക്ക് ചെയ്യണം വർക്ക് ചെയ്യുമ്പോൾ ആശം ചെയ്യുമ്പോ എന്ത് ചെയ്യും ദൈവം അവളിൽ നിന്ന് ഓക്കെ അവൻ അധ്വാനിക്കുന്നുണ്ട് ഓക്കെ അവന് ഫലം കൊടുത്തേക്കാം എന്ന് വിചാരിക്കും താൻ പാതി ദൈവം ബാധിക്കും നമ്മൾ ചെയ്യാനുള്ള ചെയ്തിട്ടേ നമുക്ക് എന്ത് ചെയ്യാമല്ലോ ദൈവത്തെ ആശ്രയിച്ചിട്ട് കാര്യമുള്ളൂ അല്ലെ ദൈവത്തെ മാത്രം ആവശ്യമല്ല നമുക്കും ചെയ്യാനുള്ള എന്തിനൊക്കെ ചെയ്യണം എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ആ ജീവിതത്തിലേക്ക് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്താണെങ്കിൽ ലാസ്റ്റത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നിരുന്നാലും ഇത് എന്താണ് നിങ്ങളിലൊക്കെ എത്തേണ്ടതാണ് കൃത്യസമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ അവസാനം വരെ കണ്ടിണ്ടെങ്കിൽ അത് ഈശ്വരന് നിങ്ങൾക്ക് നൽകേണ്ട കാര്യം തന്നെയാണ് കാരണം അത് ചിലവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാലും ആ ഫലം മാത്രം കണ്ടിട്ട് അതിന് വിചാരിക്കും ഓക്കെ ഇതൊക്കെയാണ് ഫലം ഓക്കെ എന്നാൽ വിചാരിച്ച് മുന്നോട്ട് പോകും ദോഷഫലങ്ങളോട് ദുഃഖിക്കുകയും നല്ല ഫലങ്ങളോട് സന്തോഷിക്കും പക്ഷെ ഈ ഒരു വർഷക്കാലം കഴിയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ യാതൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല കാരണം എന്താ നിങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്താണോ അതിന് പ്രധാന കാരണം നമ്മൾ തന്നെയാണ് അല്ല മറ്റുള്ളവരല്ല ഓക്കെ അതിന് വേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ടില്ല അന്വേഷിപ്പിൻ കണ്ടെത്തൂന്നാണ് പറയുന്നത് നമ്മൾ അന്വേഷിച്ചാൽ എന്തൊരു കാര്യം കണ്ടെത്താൻ സാധിക്കുള്ളൂ അല്ലെ അപ്പം നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുക എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ അതുപോലെ തന്നെ നിങ്ങളുടെ പേര് നക്ഷത്രം താര കമിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടുകളും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്താനായിരിക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇന്ത്യ പേരും നക്ഷത്രവും കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ അതുപോലെ തന്നെ ഈ വീഡിയോ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നി കഴിഞ്ഞാൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ